തനിക്കും കുടുംബത്തിനുമെതിരായ വിമർശനങ്ങൾക്ക് മറുപടിയുമായി അഹാന കൃഷ്ണ. സോഷ്യൽ മീഡിയ താരവും നടിയുമായ പ്രാപ്തി എലിസബത്തിനെതിരെയാണ് അഹാന രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഹാനയുടെ പിതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പ്രാപ്തി പങ്കുവച്ച സ്റ്റോറിക്കെതിരെയാണ് അഹാന രംഗത്തുവന്നത്. നടന്റെ നിലപാടിനെ മക്കളും അനുകൂലിക്കുന്നുവെന്ന പ്രാപ്തിയുടെ ആരോപണത്തിനെതിരെയായിരുന്നു അഹാനയുടെ മറുപടി. മറ്റൊരു വ്യക്തിയുമായി വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. പക്ഷേ അതിന്റെ പേരിൽ അയാളുടെ കുടുംബത്തെ വലിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായ ഭിന്നത പ്രദർശിപ്പിക്കുന്നത് തീർത്തും കുറഞ്ഞപക്ഷം അറപ്പുളവാക്കുന്നതും കൂടിയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അഹാന കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച സ്റ്റോറീസാണിത്.